ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളോട് അങ്ങനെ ഭാഷ ഉപയോഗിക്കരുത്.
എന്റെ ഷാനവാസ്, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്ക് സംസാരി ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിക്കും, ഇവിടെ വരൂ. സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ?
അല്ല,
അയാൾ പറയട്ടെ.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്.
അയാൾക്ക് സ- നിങ്ങൾ ആര് സംസാരിക്കാൻ വിളിച്ചാൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൈവക്കി കാണിക്കുന്നത്?
എല്ലാരും ഇങ്ങനെ കൈ കാണിക്കാറുണ്ട്, അപ്പൊ അതാണ് ഞാനും കൈ കാണിച്ചത്.
അല്ല.
എല്ലാരും ഇങ്ങനെ കൈ കാണിക്കാറുണ്ട്, അപ്പൊ അതാണ് ഞാനും കൈ കാണിച്ചത്.
അപ്പൊ ഷാനവാസ്, വളരെ ആത്മാർത്ഥമായിട്ട് ഷാനവാസിന് ഞാനൊരു ഏഴിന്റെ പണി തരുന്നുണ്ട്.
Thank you.
Thank you എന്ന് പറയണ്ട, അല്ല ഒരുപാട് ത- നന്ദി പറയേണ്ടി വരും ഷോ കഴിയുന്നതിന് മുമ്പ്.
<laughs> കുഴപ്പമില്ല.
ഈ ഷാനവാസ്, എന്റെ അടുത്ത് നിങ്ങൾക്ക് ദേഷ്യം തോന്നിയാലും ഒരു കുഴപ്പമില്ല.
നാടി ഞരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ട് കയറാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡ് കണ്ടവർക്കറിയാം, മൊത്തത്തിൽ പണി മേടിച്ചു കൂട്ടിയത് വേറെ ആരുമല്ല, ഷാനവാസായിരുന്നു. അതായത് ഏഴിൻ്റെ പണി നല്ല രീതിയിൽ കിട്ടിയത് ആ ഒരു വ്യക്തി. കാരണം ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് ഫുള്ള് വറുത്ത് കോരിയത് ഷാനവാസിനെയായിരുന്നു. കാരണം അയാൾ അതിന് അർഹനുമായിരുന്നു. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഞാനൊക്കെ തുടക്കം മുതലേ ഷാനവാസിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ്. ഷാനവാസ് അനുമോളെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു ഷോയിൽ സപ്പോർട്ട് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ അനീഷ് എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ മാത്രമാണ്. തുടക്കത്തിലൊന്നും അനീഷിനെ ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വളരെ സത്യസന്ധമായിട്ട് ഗെയിം കളിക്കുന്ന ഒരേ ഒരാൾ അത് അനീഷ് മാത്രമാണ്. ഈ ഷാനവാസിനെയൊക്കെ സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നാണ്. കാരണം ഇതുപോലത്തെ ഒരാളെയാണോ ഞാനൊക്കെ സപ്പോർട്ട് ചെയ്തത്? ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക ആൾക്കാർ ഈ ഷാനവാസിനെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്തു. കാരണം നമുക്കറിയാം, നമ്മുടെ ആ ഒരു പഴയ സീരിയലിലൊക്കെ ആ ഒരു രുദ്രൻ്റെ ആ ഒരു പവർ അതൊക്കെ ഒരു ഇഷ്ടം തന്നെയായിരുന്നു. പക്ഷേ ഇയാളുടെ ഗെയിം ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇയാൾ എന്താണെന്നുള്ളത് നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്ത് ഇയാൾ പ്രയോഗിക്കുന്ന ചില വാക്കുകൾ, അത് പോട്ടെ, പിന്നെ ആ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെന്ന് വിചാരിക്കാം. പക്ഷേ അയാൾ മാറ് അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അത് സത്യം പറഞ്ഞാൽ ഒരുപാട് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു. അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് അനീഷ് എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ ആരെയും അക്സെപ്റ്റ് ചെയ്യാത്ത, ആരോടത്തും ഒരുപാട് കൂട്ടുകൂടാത്ത ഒരു വ്യക്തിയായിരുന്നു ബിഗ് ബോസിൽ വന്ന സമയത്ത്. പിന്നീട് അനീഷും ഈ ഷാനവാസും തമ്മിലുള്ള ആ ഒരു കോംബോ അത് ഭയങ്കരമായിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ വേറെ ആരെയും അക്സെപ്റ്റ് ചെയ്യാത്ത അനീഷ് ഷാനവാസിൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അക്സെപ്റ്റ് ചെയ്യുന്നു. അതുപോലെ അവർ തമ്മിൽ അങ്ങും ഇങ്ങും തുറന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ പിന്നീട് ഈ ഷാനവാസ് എന്താ ചെയ്തത്? അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷിനെ വെച്ച് ഒരു എന്തോ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാനാണ് നോക്കിയത്. അത് പുറത്ത് ജനങ്ങൾ ഒരുപാട് സപ്പോർട്ടും ചെയ്തിരുന്നു. പക്ഷേ ഷാനവാസിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് സത്യസന്ധമല്ലായിരുന്നു. ഷാനവാസ് അനീഷിന് കൂടെ നിന്ന് അനീഷിനെ പിന്നീന്ന് കുത്തുന്ന ഒരു പ്രവൃത്തി. അതിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഫാമിലി ടാസ്ക് വന്ന ആ ഒരു സമയത്ത് ഫാമിലി വീക്കിൽ എല്ലാവരുടെയും ഫാമിലീസ് ബിഗ് ബോസിൽ വന്നു. അപ്പോൾ എല്ലാവർക്കും ഓരോ ക്ലൂ അവരവരുടെ ഫാമിലി കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അനീഷാണ് ഇപ്പോൾ പുറത്ത് കത്തി നിൽക്കുന്നത്, അനീഷ് നല്ല സപ്പോർട്ടാണെന്നുള്ള രീതിയിലുള്ള ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ട്. അത് ഷാനവാസിന്റെ ഫാമിലിയും ഷാനവാസിനും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫാമിലി വന്നു പോയതിന് ശേഷം ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് കാണിക്കുന്ന ചില പ്രവൃത്തികൾ, അനീഷിനെ എതിർക്കുക, അനീഷിനെ എന്താ പറയുക, അനീഷിനോടൊരു വെറുപ്പ് പോലെ. കാരണം എന്താന്ന് വെച്ചാൽ ഇവരെല്ലാവരും അതിനകത്ത് വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനും കപ്പടിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവർ ഇത്രയും ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു, അനീഷുമായിട്ട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഫാമിലി വരുമ്പോൾ ഫാമിലി പറയുകയാണ് പുറത്ത് അനീഷാണ് നല്ല രീതിയിൽ നിൽക്കുന്നതെന്ന് അറിയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു വെറുപ്പ് അനീഷിനോടുണ്ടാവും. അനീഷിനെ താഴെ ഇടാനേ എല്ലാവരും നോക്കത്തുള്ളൂ. അത് തന്നെയാണ് ഇവിടെ ഷാനവാസും ചെയ്തത്. ഫാമിലി വന്നു പോയതിന് ശേഷം ഷാനവാസ് അനീഷിൻ്റെ അടുത്തുള്ള പെരുമാറങ്ങൾ പെരുമാറ്റങ്ങളൊക്കെ അങ്ങ് മാറി. അനീഷിനെ കൂടെ നിന്ന് ചതിക്കുക, അതുപോലെ അനീഷിനെ ഈ പറയുന്ന ആദിലയുടെയും നൂറയുടെയും ഒക്കെ കൂടെ ചേർന്ന് ദ്രോഹിക്കുക, അങ്ങനെയുള്ള ഒരുപാട് പ്രവൃത്തികൾ ഈ ഷാനവാസ് ചെയ്തു. അതിനുശേഷം ഈ കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്ക്, ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിരുന്നു. ആര്യനാ ഒരു ടാസ്ക് കൊടുത്തത്. ആ ഒരു ടാസ്ക് പോലും മര്യാദക്ക് കളിക്കാതെ കൊളമാക്കിയിട്ട് എന്തോ വലിയ സംഭവം ചെയ്ത പോലെ ആദിലെടുത്ത് നൂറടുത്തും ചെന്ന് പറയുന്നു ഇങ്ങനെ ഒരു സീക്രട്ട് ടാസ്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങ് മൊത്തത്തിൽ കൊളവാക്കി. എന്തായാലും അതിനൊക്കെയുള്ള മറുപടി ലാലേട്ടൻ വന്നപ്പം നല്ല രീതിയിൽ വയറ് നിറച്ച് ഷാനവാസിന് അങ്ങ് കൊടുത്തു. എന്നിട്ട് ഈ ഷാനവാസ് ലാലേട്ടനോട് പോലും എന്തോ ഭയങ്കര എതിർപ്പും ഭയങ്കര ദേഷ്യവും പല്ലേടിയൊക്കെ കാണിച്ചു. എനിക്ക് തോന്നുന്നു ഇത്രയും ബിഗ് ബോസ് സീസണുകളിൽ ഒരു കണ്ടസ്റ്റന്റും ലാലേട്ടനോട് ഇമ്മാതിരി അല്ല ഈ ഒരു രീതിയിൽ പെരുമാറിയിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, മോനെ ഷാനവാസെ നിനക്ക് ഞാൻ ആത്മാർത്ഥമായിട്ടൊരു ഏഴിൻ്റെ പണി തരൂ എന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്ന മറുപടി ഓക്കെ thank you എന്ന്. അപ്പൊ ഇവന് പണി കിട്ടണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവൻ പുറത്ത് പോകണം. എന്തായാലും ഈ ആഴ്ച അവൻ സേവ് ആയിട്ടുണ്ട്, അടുത്ത ആഴ്ച ഇവൻ പുറത്ത് പോവുക തന്നെ വേണം. ഇങ്ങനെ ഒരുത്തന് ഇതിനകത്ത് നിൽക്കാനുള്ള ഒരു യോഗ്യതയില്ല. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ആര്യനുമായിട്ടുണ്ടായ ഒരു ഇഷ്യൂവില് ആര്യനെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അപ്പൊ ആ അതിൻ്റെയൊക്കെ പേരിലും പല ആവർത്തി ഈ പറയുന്ന ഷാനവാസിന് വാർണിംഗ് കൊടുത്തതാണ്. പക്ഷെ ഷാനവാസ് അതൊന്നും കേൾക്കാതെ ഭയങ്കര ഹീറോ നായകൻ കളിയാണ്, മീശ പിരിക്കുന്നു. പുള്ളിയുടെ വിചാരം പുള്ളി ഇപ്പോഴും സീരിയലിലെ ആ ഒരു രുദ്രനാണെന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. ഇയാൾക്ക് സപ്പോർട്ട് കിട്ടിയേനെ അനീഷിന്റെ കൂടെ, അനീഷിന്റെ ആ ഒരു അവരുടെ ആ ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ അനീഷിനെ ചതിക്കാതെ കൂടെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഷാനവാസിനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ ഷാനവാസ് അവിടെ എന്താ ചെയ്തത്? പെങ്ങളുകുട്ടി പെങ്ങളുകുട്ടി ആങ്ങൾ ആ ഒരു കാർഡ് ഇറക്കിയിരിക്കുക. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ നമ്മുടെ നന്ദന, സായി, ഇവരുടെ ഒരു സിജോ, ഇവരുടെ ഒരു പെങ്ങളുകുട്ടി ആങ്ങള കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, കോംബോ ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്രാവശ്യത്തെ പെങ്ങളുകുട്ടി ആങ്ങള അത് ആദില, നൂറ, ഷാനവാസ് ഇവരാണ്.
അപ്പോൾ അവളുമാരുടെ കൂടെ കൂടി ഷാ അനീഷിനെ എന്താ പറയുക, നെഗറ്റീവ് ആക്കാൻ അല്ലെങ്കിൽ താഴെ ഇടാൻ നോക്കുകയാണ്. പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. കാരണം പുറത്തുള്ള ജനങ്ങൾ കാണുന്നുണ്ട് അനീഷ് എങ്ങനെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത് എന്നുള്ളത്. ഇനിയിപ്പോൾ ഷാനവാസ് അല്ല, എത്ര ആൾക്കാർ വന്ന് അനീഷിനെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയാലും നെഗറ്റീവ് ആക്കാൻ നോക്കിയാലും നടക്കാൻ പോകുന്നില്ല. പുറത്ത് ജനങ്ങൾ ഈ കളികളെല്ലാം കണ്ടുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനീഷിന് പണി കിട്ടണം. പറ്റുവാണെങ്കിൽ അനീഷിനെ പുറത്താക്കുക തന്നെ ചെയ്യണം. എന്തായാലും ലാലേട്ടൻ്റെ അടുത്ത് പോലും ഒരു ബഹുമാനമില്ലാതെ ഒരു ഭയങ്കര ദേഷ്യത്തിലൊക്കെ പെരുമാറുന്ന ഈ ഷാനവാസിന് എട്ടിൻ്റെ ഒരു പണി കിട്ടണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. തുടക്കമൊക്കെ ഞാൻ ഈ ഷാനവാസിനെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇപ്പം അയാൾ അയാൾക്ക് അതിനകത്ത് നിൽക്കാനുള്ള ഒരു യോഗ്യത ഇല്ലാത്ത ഒരാളാണ്. നന്നായിട്ട് ഗെയിം കളിക്കാമല്ലോ, എനിക്ക് അറിയത്തില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ആര്യനെക്കാട്ടി ഈ ഈ ഷാനവാസിനെക്കാട്ടിയൊക്കെ എന്തുകൊണ്ടും ബെറ്ററാണ് അക്ബർ, ആര്യൻ ഇവരൊക്കെ. അത് വെച്ച് നോക്കുമ്പോൾ ഷാനവാസ് എന്തിനു കൊള്ളാം, ഒരു തേങ്ങയ്ക്കും കൊള്ളത്തില്ല. നെവിനൊക്കെ ഇയാളെക്കാട്ടി എന്തുകൊണ്ടും ബെസ്റ്റാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം വരുന്ന ആഴ്ചയിൽ ഷാനവാസിന് കിട്ടാൻ പോകുന്ന പണി എന്താണ് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.